എന്താണ് കാവ്യ ഇപ്പോൾ തൻ്റെ Laksyah എന്ന ബൊട്ടീക്കിലേക്ക് തിരികെ വരാൻ, അതും ഇത്രയും ആക്റ്റീവായി തിരികെ വരാനുള്ള കാരണം എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അതിനൊരു കാരണമുണ്ട്. അച്ഛൻ്റെ മരണം വരെയും, അതായത് കാവ്യയുടെ അച്ഛൻ മാധവൻ്റെ മരണം വരെയും അദ്ദേഹമാണ് ലക്ഷ്യയിലെ ഭൂരിഭാഗം കാര്യങ്ങളും കണക്കും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത്. അദ്ദേഹം വളരെ മനോഹരമായി ചെയ്തതുകൊണ്ട് തന്നെ ആ ബൊട്ടീക്ക് വളരെ നന്നായിട്ട് പോവുകയും ചെയ്തു. അന്നൊന്നും തന്നെ കാവ്യ എല്ലാത്തിലും ഇടപെടാറില്ലായിരുന്നു. ചെന്നൈയിലായിരുന്നു ഏറെ സമയവും കാവ്യ ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് പ്രൊമോഷനുകൾ ചെയ്യും, Meenakshi യെ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു കാവ്യ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അച്ഛൻ്റെ മരണശേഷം കാവ്യ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടി വന്നു. എന്നാൽ തൻ്റെ അച്ഛന് വേണ്ടി താനിത് ചെയ്യും എന്നാണ് കാവ്യ പറയുന്നത്. പ്രേക്ഷകരും അത് തന്നെ അംഗീകരിക്കുന്നു. കാവ്യ ചെയ്യുന്നതാണ് ശരി. കാവ്യയ്ക്ക് വേണ്ടിയാണ് അച്ഛൻ അങ്ങനെ നിന്നത്. കാവ്യയുടെ ബിസിനസ് സ്ഥാപനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അച്ഛൻ നിന്നത്. അതുകൊണ്ട് കാവ്യം അങ്ങനെ തന്നെ നിൽക്കണം. അതാണ് അതിൻ്റെ ശരിവശം. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും വലിയൊരു കാര്യത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഓരോ വാർത്തയായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഓരോ തവണ പങ്കുവയ്ക്കാൻ പറ്റുന്നൊരു വാർത്തയായും ഇത് മാറുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണയല്ല, മറിച്ച് ഓരോ തവണയും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെയാണ് ഇത് മാറുന്നത്. പ്രത്യേകമായി പ്രേക്ഷകർ എടുത്തു പറയുകയാണ് കാവ്യയുടെ പേര്. എത്രയൊക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിന്നുവെന്നും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാലും പ്രേക്ഷകർ ഒരിക്കലും കാവ്യയെ മറക്കില്ല. കാവ്യയുടെ അത്രമാത്രം സ്നേഹവും ഉണ്ടാകും. കാവ്യയുടെ സ്നേഹത്തിന് ഒരിക്കലും മറ മറുവാക്ക് ആരും പങ്കുവയ്ക്കാറില്ല. ഒരുപാട് വിമർശനങ്ങൾ കാവ്യക്കെതിരെ വരാറുണ്ടെങ്കിലും എല്ലാവരും അത് മറക്കാൻ തയ്യാറാണ് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാവ്യ ഇപ്പോഴും ചിത്രങ്ങൾ പങ്കുവച്ചാൽ അത് കാണാൻ എല്ലാവരും എത്താറുണ്ട്. കാവ്യ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയാൽ അത് കാണാൻ എല്ലാവരും എത്താറുണ്ട്. കാവ്യ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാനും എല്ലാവരും എത്താറുണ്ട്. അത്രമാത്രം സ്നേഹം തന്നെയാണ് കാവ്യയോട് പ്രേക്ഷകർക്കുള്ളത്. അതിലൊരു മാറ്റവുമില്ല. ആ സ്നേഹം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമ്പോഴാണ് കാവ്യയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും കാവ്യ ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണെന്നുമുള്ള ബോധ്യം തന്നെ വരുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് കൃത്യമായുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. പ്രേക്ഷകരോട് തന്നെ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും കാവ്യയോടുള്ള സ്നേഹം അറിയിക്കുകയും ചെയ്യുന്നു. കാവ്യയോട് ഒരുപാട് സ്നേഹമാണ് പ്രേക്ഷകർക്കുള്ളത്. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഓരോ വാർത്തകളും പങ്കുവയ്ക്കുമ്പോൾ കാവ്യയുടെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അത്ര സ്നേഹമാണ് കാവ്യയോട് പ്രേക്ഷകർ എപ്പോഴും പങ്കുവെക്കാറുള്ളത്. ഓരോ തവണയും കാവ്യയുടെ വാർത്ത വൈറലാകുമ്പോൾ പ്രത്യേകമായി ആരാധകർ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് തന്നെ പറയാം.
അക്കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് കാവ്യയുടെ സൗന്ദര്യം, കാവ്യയുടെ മാറ്റങ്ങൾ, കാവ്യയുടെ സ്വഭാവം, അങ്ങനെയെല്ലാം. ഇപ്പോഴും മാറി നിന്നിട്ടും ആളുകളോട് സംസാരിക്കുന്ന രീതിയിൽ ഒരു ജാട പോലും വന്നിട്ടില്ല. Dileep ഇന്റെ ഭാര്യയായിട്ട് കുറച്ച് ഒതുങ്ങി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും അധികം കാണാതെ മാറി നിൽക്കുകയാണെന്ന് മാത്രമാണ് കാവ്യയുടെ ഭാഗത്തുള്ളത്. അല്ലാതെ ഒന്നും തന്നെ കാവ്യ പ്രത്യേകമായി ചെയ്യുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.